അങ്കായിയുടെ A9 ബസ്സാണ്. ഈ ഒരു ബസ്സിന്റെ ഉള്ളിലുള്ള സൗകര്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഡ്രൈവർ സീറ്റാണ്. ഡാഷ്ബോർഡ്. ഈ അങ്കായിയുടെ G9 ആണ് ഓട്ടോമാറ്റിക് ബസ്. ഇത് ഗിയർ ലിവറുള്ള ബസ്സാണ്. ടോട്ടൽ 6 ഗിയറാണ്. റിവേഴ്സ് എടുക്കും, 7 ഗിയർ. ഇതിന്റെ ഡാഷ്ബോർഡ് വരുന്നത് എങ്ങനെയാണ്. Reverse camera. Front ഭാഗത്ത് നിന്ന് ഫ്രണ്ട് ഡോറിലൂടെ കയറിയതിന് ശേഷം പിന്നീട് ഒരു സ്റ്റെപ്പ് പോലെ മുകളിലേക്ക് ഇതുപോലെ ഒരു കുറച്ച് ഹൈറ്റുള്ള ഭാഗമാണ് ഈ ബാക്കിലേക്ക് യാത്രക്കാർക്കുള്ള ഈ ഒരു ഭാഗം. ഫ്രീസറാണ് ഈ കാണുന്നത്. എമർജൻസി ആയിട്ട് ഗ്ലാസ് പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. എമർജൻസി ഗ്ലാസ് കട്ടറാണ്. ഈ ഒരു സീറ്റ് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മൂവ് ചെയ്യാൻ സാധിക്കും. ഇതിന്റെ ബാക്ക് ഡോറിനോട് ചേർന്നുകൊണ്ടാണ് ബാത്റൂം വരുന്നത്.
പിറകിലൊരു TV ഉണ്ട്, അതുപോലെ ഫ്രണ്ടിലൊരു TV ഉണ്ട്. ഇതിൻ്റെ സീറ്റിൻ്റെ പ്രവേശത്തായിട്ട് ഇതുപോലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സൗകര്യത്തിനുള്ളൊരു ബോർഡുണ്ട് ഇതിൻ്റെ ബാക്ക് സീറ്റിൻ്റെ ബാക്ക് പ്രവേശത്തായിട്ട്. അതുപോലെ ചാർജർ. ഇത്രയൊക്കെയാണ് ഈ ഒരു ബസ്സിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. ഇനി അതിൻ്റെ പുറകുവശത്തുള്ളത് ഇതൊരു ലഗേജ് വെക്കാനുള്ള ഒരു ചെറിയ സൗകര്യത്തിനുള്ളതാണ്. ഡീസലിൻ്റെ ടാങ്ക് വരുന്നത് ഇവിടെയാണ്. ഇത് ലഗേജ് വരുന്നത്. ഇത് അതുപോലെ തന്നെ ലഗേജ് വെക്കാനുള്ള ഡോറാണ്. ഇത് ബാക്കിലെ ഡോറാണ്. ഇത് വെള്ളത്തിൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയുള്ളതാണ്. എക്സ്ട്രാ വെള്ളം സൂക്ഷിക്കാൻ വേണ്ടി ഒരു ടാങ്ക് ഈ ഭാഗത്തുണ്ട് ബാക്ക് വശത്തായിട്ട്. ഇത് അതുപോലെ ലഗേജ് വെക്കാനുള്ള ഒരു സൗകര്യത്തിനുള്ള ഇത് ചെറിയ ലഗേജ് വെക്കാൻ, ഇത് കൂടുതൽ ലഗേജുകൾ വെക്കാനുള്ള ഒരു ഡോറാണ്. അങ്ങനെ രണ്ട് ഡോറാണ്. ഇതിൻ്റെ രണ്ട് വശത്തും ഡീസൽ ടാങ്ക് വരുന്നുണ്ട്. ഈ രണ്ട് ഭാഗത്തു കൂടെ ഇതിന് ഡീസൽ അടിക്കാൻ സാധിക്കും. രണ്ട് ഭാഗത്തും ഡീസലിന് ഡോറും ഉണ്ട്. അതുപോലെ തന്നെ ഡീസൽ ടാങ്കിൻ്റെ ക്യാപ്പും രണ്ട് വശത്തുമുണ്ട്.